എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ വിമാന കമ്പനികളിൽ ഒന്നും ലോകത്തിലെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള വിമാന കമ്പനികളിൽ ഒന്നായ എത്തിഹാദ് എയർവേസിലേക്ക് ഒരുപാടധികം പേരെ ആവശ്യമുണ്ട്. 54 കാറ്റഗറികളിലായിട്ട് അല്ലെങ്കിൽ 54 ജോബ് പൊസിഷൻസിലായിട്ട് ഒരുപാട് പേര് ഈ ഒരു കമ്പനിയിലേക്ക് ആവശ്യമുണ്ട്. ഇന്ത്യക്കുള്ളിലും വേക്കൻസികളുണ്ട്, ഇന്ത്യക്ക് വെളിയിലും ജോലിക്ക് ആളുകളെ ആവശ്യമുണ്ട്. ഈ ഒരു എത്തിഹാദ് എയർവേസിൽ ജോലി നേടാൻ ഒരു മികച്ച അവസരമാണ്. ഓർക്കുക, 54 പൊസിഷൻസിലായിട്ട് അല്ലെങ്കിൽ 54 കാറ്റഗറികളിലായിട്ട് ഒരുപാടധികം പേരെയാണ് ആവശ്യം. ഇന്ത്യയിലും ജോലിക്കാരെ ആവശ്യമുണ്ട്, ഇന്ത്യക്ക് വെളിയിലും ആവശ്യമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ കേൾക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ജോലിയുണ്ടോ എന്ന് മനസ്സിലാക്കിയ ശേഷം ഞങ്ങൾ എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള കാര്യം ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അതുവഴി നിങ്ങൾ അപേക്ഷിക്കുക, ജോലി ഉറപ്പാക്കുക. നമുക്ക് ആദ്യം എന്തൊക്കെ വേക്കൻസികളാണ് വന്നിട്ടുള്ളത് എന്നൊന്ന് നോക്കാം. Key account officer, road crew, area manager cargo, OSH officer, sales representative, business development manager, cargo charters sales officer, first officer, അതേപോലെ തന്നെ captain, demand manager, network planning analyst, administration officer, manager airport agreements, product owner cargo, manager financial system, data privacy specialist, manager project asset management, OSH officer assurance and compliance, sales officer cargo, Boeing lead fleet engineer, sales officer, general manager, head of network planning, Airbus lead fleet engineer, manager HR data reporting and analyst, reward and policy officer, captain, facility officer, sales support administrator, key account officer Algeria, key accounts officer Cambodia, key accounts officer Vietnam, safety investigator airworthiness, duty supervisor, sales support administrator, sales support administrator, general manager, manager talent performance, material handling administrator, business development analyst, manager material planning, manager HR technology innovation, finance BP officer, inventory analyst, duty supervisor, duty supervisor FRA, lead production planning engineer, aircraft dispatcher, cabin crew. ഇത്രയും കാറ്റഗറികളിലേക്കായി അല്ലെങ്കിൽ ഇത്രയും പൊസിഷൻസിലേക്കായിട്ട് എത്തിഹാദ് എയർവേസിൽ ജോബ്സ് എല്ലാം ഓപ്പണായി കിടക്കുകയാണ്. ഇന്ത്യയിലെ ഡൽഹിയിലേക്കും മുംബൈയിലേക്കും അതേപോലെ തന്നെ Abu Dhabi, Saudi Arabia, Hong Kong, Vietnam, അങ്ങനെ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലേക്കായിട്ട് എത്തിഹാദിലേക്ക്, Etihad Airways കമ്പനിയിലേക്ക് നിലവിൽ ജോലിക്കാരെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതിന്റെ എല്ലാം തന്നെ മുഴുവനായിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നില്ല. അങ്ങനെ മുഴുവനായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇത് ഒന്നിലോ രണ്ടാം പാർട്ടോ മൂന്നാം പാർട്ടോ ആയിട്ട് നിർത്താൻ കഴിയില്ല, നിങ്ങൾക്കും ലാഗ് അടിക്കും.
ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളത് ഞാൻ പറയാം. ഇത്രയും വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് ഏതെങ്കിലേക്കും നിങ്ങൾക്ക് അപേക്ഷിക്കാം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസികളൊക്കെ കേട്ടിട്ട് ഇതിലേക്ക് എനിക്ക് അപേക്ഷിക്കാൻ പറ്റും, എനിക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യതയുണ്ട് അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് എത്തിഹാദ് എയർവേസിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ കയറാൻ കഴിയുന്നതാണ്. അവിടെ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ വേക്കൻസികളും കാണാൻ കഴിയും. ഇതിൽ ഏത് വേക്കൻസിയിലേക്കാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളതെന്ന് നോക്കുക. അതിൻ്റെ മുകളിലായിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ജോബിൻ്റെ എല്ലാ ഡീറ്റെയിൽസും, ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത, എക്സ്പീരിയൻസ് ആവശ്യമാണോ, എവിടേക്കാണ് ജോലി, ഫ്രഷേഴ്സിനെ പറ്റുമോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പറ്റിയിട്ടും ഇതിൽ അറിയാൻ കഴിയും. അതിനുശേഷം നിങ്ങളുടെ CV upload ചെയ്യാനുള്ള ഓപ്ഷൻ അതിലുണ്ട്. ആ ഒരു സൈറ്റ് അല്ലെങ്കിൽ ആ ഒരു പേജിൽ തന്നെ നിങ്ങൾക്ക് ഇതിൽ CV, നിങ്ങളുടെ റെസ്യൂം അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ നിങ്ങളുടെ റെസ്യൂം അപ്ലോഡ് ചെയ്ത ശേഷം മാത്രം അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് Apply Now എന്നൊരു ഓപ്ഷൻ കാണും. ആദ്യം നിങ്ങൾ ഓർക്കുക, വെറുതെ അപ്ലൈ ചെയ്യരുത്. നിങ്ങളുടെ റെസ്യൂം ആദ്യം അപ്ലോഡ് ചെയ്ത ശേഷം ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ നിങ്ങളുടെ റെസ്യൂം അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം മാത്രം നിങ്ങൾ ഈ ഒരു ജോലിയിലേക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ റെസ്യൂമിലാണെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ അതിൽ കൊടുക്കുന്ന നമ്പർ ആണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ നമ്പർ മാത്രം കൊടുക്കരുത്. വീട്ടിലെ ആരുടെയെങ്കിലും ഒരു നമ്പർ, രണ്ട് നമ്പർ എന്തായാലും റെസ്യൂമിലും അപ്ലൈ ചെയ്യുന്ന സൈറ്റിലും കൊടുക്കുക. ആ രണ്ട് നമ്പറിൽ ഒന്ന് നിങ്ങളുടെ സ്വന്തം നമ്പറും മറ്റൊന്ന് നിങ്ങളുടെ വീട്ടിലെ നമ്പറും കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ, യോഗ്യതയുള്ളവർ ഈ ഒരു അവസരം വിട്ടുകളയേണ്ട. മികച്ചൊരു ഓപ്ഷനാണ്, നല്ലൊരു കമ്പനിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികളിൽ അല്ലെങ്കിൽ ഏറ്റവും വലിയ എയർവേസ് കമ്പനികളിൽ ഒന്നാണ്, ഏറ്റവും മനോഹരമായ മികച്ച കമ്പനികളിൽ ഒന്നാണ്. യോഗ്യതയുള്ളവർ, താല്പര്യമുള്ളവർ ഈ ഒരു അവസരം നഷ്ടപ്പെടുത്തരുത്.